നിനവ പട്ടണം നശിച്ചു പോകുമെന്ന് അരുളപ്പാട് ആര് മുഖാന്തരം സംസാരിച്ചു? യോന മുഖാന്തരം ദൈവം സംസാരിച്ചു. യോന ചെന്നിട്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ യോനയെ ദൈവം അവിടെ എത്തിച്ചു. നമ്മുടെ ഭാഷ പറഞ്ഞ കഷ്ടപ്പെട്ടതാരാ?
യോന.
യോന. അവനെ അവനെ ഒന്ന് വളച്ചോണ്ട് വരാം അല്ലേ? അവൻ നിനവേലേക്ക് പോകാൻ പറഞ്ഞ അവൻ നേരെ എന്ത് ചെയ്തു? പോകല്ലേ കാശൊക്കെ എടുത്ത് നേരെ കപ്പലിലേക്ക് വണ്ടി കൂലി കൊടുത്തിട്ട് അവൻ നേരെ തർശീശിലേക്ക് പോയി. അപ്പൊ ദൈവം നിനവേലേക്ക് പോകാൻ പറഞ്ഞ അവൻ അത് തയ്യാറായത്. പക്ഷെ അവിടെ നിന്ന് ദൈവം എന്ത് ചെയ്തു? കടലാനയെ അയച്ചു വിട്ട് യോനയെ കപ്പലെ ഇളക്കി. കപ്പലിളക്കി കഴിഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി കുറ്റക്കാരൻ ആരാണ്? യോനയാണ്. യോന സത്യം പറഞ്ഞു, നീ ആരാ ചോദിച്ചപ്പോ പറഞ്ഞു, കടലും കരയും ഉണ്ടാക്കിയ യഹോവയായ ദൈവത്തെ ഭജിച്ചു വരുന്ന, ആരാധിച്ചു വരുന്ന വ്യക്തിയാന്ന് പറഞ്ഞു. പിന്മാറ്റത്തിൽ പോയെങ്കിലും ഒരു കണക്കിന് വഴി തെറ്റി പോയെങ്കിലും അവൻ പറയാണ്, ഞാൻ ആരെയാണ് ആരാധിക്കുന്നത്? യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നത്. ചീട്ടിട്ട് യോനയ്ക്ക് വീണു അല്ലേ? അവൻ യോനോട് പറഞ്ഞു, യോന എന്താ ചെയ്യണ്ടേ? അപ്പൊ എന്നെ പിടിച്ച് എവിടേക്ക് ഇട്ടോളാൻ പറഞ്ഞു.
കടലിൽ
കടലിലേക്ക് ഇട്ട പ്രശ്നം തീർന്നു പറഞ്ഞു. എനിക്ക് ആ യോനയുടെ വിശ്വാസം ഇഷ്ടപ്പെട്ടു. കാരണം യോന ഒരു വിശ്വാസമുണ്ട്, കടലിലേക്ക് വീണാലും ഞാൻ കടലിൽ വീണാലും ഞാൻ നശിച്ച് പോകില്ല.
പോയില്ല.
ആരെങ്കിലും നടുക്കടലിൽ എന്നെ പിടിച്ച് കടലിൽ ഇട്ടോളം പറയോ? ഇല്ല. എങ്ങനെയെങ്കിലും കപ്പലിൽ മുറുകെ പിടിച്ച് അവിടെ നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ യോന ഇതാ പറഞ്ഞു, എന്നെ പിടിച്ച് കടലിലേക്ക് ഇട്ടോളം പറഞ്ഞു.
ആമേൻ.
അവർ യോനെ പിടിച്ച് കടലിലേക്ക് ഇട്ടപ്പോൾ യോന ചെന്ന് വീണ കടൽ എന്തായി? അപ്പോൾ അത് കടലിളകി. യോന ഇരുന്ന കപ്പലിളകി, യോന ചെന്ന് വീണ കടലിലെ ജീവജാലങ്ങൾ ഇളകാൻ തുടങ്ങി അല്ലെ? അത് ഏറ്റവും ഇളക്കം വന്നത് എന്തിനാ? കടലാനയ്ക്കാണ്. കടലാന ഓടി പറഞ്ഞ, എന്റെ ഭാഷ പറഞ്ഞ കടലാന ഇങ്ങനെ ഓടി തപ്പിപ്പിടിക്കുക തപ്പിപ്പിടിക്കുക ആരെയാണ്?
യോന.
അല്ലേ യോനയെ, അല്ലേ യോനയെ കണ്ടെത്തി കടലാനയെ എന്തുമാത്രം ജീവജാലങ്ങളെ വിഴുങ്ങാം. പക്ഷെ യോനെ മാത്രം വിഴുങ്ങി അല്ലെ? കടലാന വേറെ ഒന്നിനെയും വിഴുങ്ങാതെ യോനയെ മാത്രം വിഴുങ്ങി. വിഴുങ്ങിയതും കടലാനയ്ക്ക് പ്രയാസമായി. യോനെ വിഴുങ്ങിയപ്പോ കടലാനയ്ക്ക് പ്രയാസമായി. എന്താ പ്രയാസം? അതെങ്ങനെയെങ്കിലും ശബ്ദിച്ച് കിട്ടിയാൽ മതി എന്നായി. കടലാന നെട്ടോട്ടം ഓടി, ആ വലിയ വലിയ നെട്ടോട്ടം ഓടി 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 എവിടെ വരെ എത്തി?
നിനവേയുടെ തീരത്തെത്തി അല്ലേ? ആമേ, ആ തീരത്തേക്ക് ഒറ്റ ശ്രദ്ധിക്കലാണ്, ഒറ്റ. അപ്പൊ ഈ കടലാനയുടെ ഉള്ളിൽ എന്ത് കിടക്കുകയാണ്? ഒരു കാര്യം നടക്കുകയാണ്. എന്ത് കിടക്കുകയാണ്? ഒരു പ്രാർത്ഥന നടക്കുകയാണ്.
ആമേൻ.
ഹല്ലേലൂയ. ഒരു മടങ്ങിയവർ നടക്കുകയാണ്. ആ കടലാനയുടെ ഉള്ളിൽ ചില കാര്യങ്ങൾ നടക്കുന്നു. കടലാനയ്ക്ക് സ്വസ്ഥതയില്ല. ഹല്ലേലൂയ. ഇങ്ങനെയാണ് ആ മേഖല. പുറമെ ചില സ്വസ്ഥതയില്ല, പക്ഷെ അകത്തെന്ത് നടക്കുകയാണ്? ചില ഇടപെടൽ നടക്കുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
അങ്ങനെ കടലാന എന്ത് ചെയ്തു? പരക്കം പാഞ്ഞ് നേരെ എങ്ങോട്ട് കൊണ്ടുപോയി? നിലവിലേക്ക് പോയിട്ട് ഒരൊറ്റ ഛർദിക്കല.
നിലവിലേക്ക്.
അങ്ങനെ ഛർദിക്കലൊരു മീൻ ഛർദിക്കോ എനിക്കറിയില്ല. പക്ഷെ നടക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നത്.
ആമേൻ. സ്തോത്രം.
അങ്ങനെ അവിടെ യോന എവിടെ ചെന്ന് പെട്ടു? ഒരു പരിചയമില്ലാത്ത അപരിചിതമായ ദേശത്ത് അവൻ എന്തുണ്ട്? ഒറ്റപ്പെടുവാനിടയായി.
ഹല്ലേലൂയ.
ഒറ്റപ്പെട്ട യോനയ്ക്ക് ഉള്ളിലൊരു വിശ്വാസമുണ്ട്. എന്താണ് വിശ്വാസം? കടലിൽ കപ്പലിൽ വെച്ച് എന്നെ കണ്ട ദൈവം, എനിക്കത് ചീട്ട് ചീട്ടിട്ട് എന്നെ കണ്ടെത്തിയ, അവരെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത ദൈവം, കടലിലേക്ക് എറിഞ്ഞിട്ട് ഞാൻ നശിച്ചു പോകാതെ എന്നെ സൂക്ഷിച്ച ദൈവം, കടലാനെ അയച്ച് എന്നെ വിഴുക്കി ആമെ അതിന്റെ ഉള്ളിൽ വെച്ച് ദഹിച്ചു പോകാതെ എന്നെ കാത്ത ദൈവം.
ആമേൻ. Hallelujah. Praise the Lord. ആമേൻ. സ്തോത്രം.
കഷ്ടതകളുടെ പ്രതി ആമെ ഓരോ ഓരോ പ്രതിസന്ധികളും കഷ്ടതകളും വരിക അല്ലെ, ഓരോ സാഹചര്യങ്ങളിൽ.
Praise the Lord. സ്തോത്രം.
കടലിൽ വീണ് മുങ്ങിപ്പോയി നശിക്കേണ്ടതാണ്.
സ്തോത്രം.
അപ്പൊ കടലാന വന്ന് വിഴുങ്ങി.
ഹല്ലേലൂയ.
കടലാനയുടെ വയറ്റിൽ ഇരുന്ന് എന്താ ഇതൊന്നും ഏത് മൃഗമോ ജീവജാലങ്ങളോ ഒരു മറ്റൊന്നിനെ വിഴുങ്ങി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ദഹിച്ചു പോയി.
അവരെ ദഹിപ്പിക്കാനുള്ള ദഹനരസം
ആമേൻ. സ്തോത്രം.
പുറത്തേക്ക് വരും
സ്തോത്രം.
അല്ലെ? ഈ മലമ്പാമ്പൊക്കെ ആടിനെ വിഴുങ്ങിയാൽ, വലിയ വലിയ എന്തെങ്കിലുമൊക്കെ വിഴുങ്ങി കഴിഞ്ഞാൽ അവരുടെ ദഹനരസം ഈ കുടലിൽ നിന്ന് എന്ത് ചെയ്യും? പുറത്തേക്ക് വന്നിട്ട് ഈ ഇതിനെ ആദ്യം എന്ത് ചെയ്യും? ആസിഡ് പോലത്തെ സാധനം എന്ത് ചെയ്യും? ഈ ജീവിനെ കൊല്ലും. പിന്നെ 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 അത് ദഹിക്കാനിടയായിത്തീരും. പക്ഷെ യോന ദഹിച്ചില്ല. ദൈവത്തിന്റെ ഒരു കോട്ടിങ് ഉണ്ട്. സ്തോത്രം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ യോന ദഹിക്കുകയല്ല ചെയ്തത്. യോന ദൈവ സാന്നിധ്യം കൊണ്ട് നിറയാണ് ചെയ്തത്. ദൈവ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ യോനയുടെ പ്രാർത്ഥന ഉയരത്തിലേക്ക് പൊങ്ങി.
ആമേൻ. Hallelujah. Praise the Lord. Praise the Lord.
ആമേ, ഇനി യോനയെ അവിടെ വെച്ചിട്ട് കാര്യമില്ല. ഹല്ലേലൂയ. ആമേ, യോനയെ നിനവിലേക്ക് കൊണ്ട് എത്തിച്ചു.
Hallelujah.
അപരിചിതമായ ദേശമാണെങ്കിലും ആമേ നോയ്ക്ക് മനസ്സിലായി.
Hallelujah. Amen.
Hallelujah. യോനയ്ക്ക് മനസ്സിലായി, ഇനി ഒരു ദൈവപ്രവൃത്തി ആരംഭിക്കുന്ന സമയമാണ്.
Hallelujah. Amen. Hallelujah.
ദൈവത്തിന് വേണ്ടി തന്നെ നാവ് വിട്ടുകൊടുക്കേണ്ട സമയമാണ്.
അവിടെ വെച്ച് അവൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും എന്തുണ്ട് അങ്ങ് പ്രസംഗിക്കുക.
പകലും.
എന്താ പ്രസംഗിക്കുന്നത്? നിനവക്കാരെ, നിങ്ങൾ മാനസാന്തരപ്പെടുവീൻ, പ്രവൃത്തികളെ നന്നാക്കുവീൻ, ആമേ യഹോവയായ ദൈവത്തിലേക്ക് വരുവീൻ, മടങ്ങി വരുവീൻ, ഇല്ലെങ്കിൽ ഈ നിനവേ പട്ടണം നശിച്ചു പോകുമെന്ന്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
നിനവേ പട്ടണം നശിച്ചു പോകും, ഇല്ലെങ്കിൽ നിങ്ങളിപ്പോ നാശത്തിലാണ് കിടക്കുന്നത്. മടങ്ങി വന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നശിച്ചു പോകും. എന്താണ് നാശം? നിനവേ പട്ടണം നശിക്കാൻ പോവുകയാണ്, മുങ്ങാൻ പോവുകയാണ്. അവിടെ നിന്നെന്തുണ്ട്? നശിച്ചു പോകും. പക്ഷെ നിങ്ങൾ മടങ്ങി വന്നാൽ, ദൈവത്തിലേക്ക് മടങ്ങി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? രക്ഷപ്പെടും. ദൈവത്തിന് മനസ്സിൽ തോന്നിയിട്ട് ഇത് ചെയ്യാം, ദൈവം മനസ്സ് തിരിഞ്ഞ് നിങ്ങളുടെ മേൽ വരുത്തുമെന്ന് വിചാരിക്കുന്ന അനർത്ഥങ്ങൾ മാറ്റിക്കളഞ്ഞേക്കും. പക്ഷെ യോന അതൊന്നും ചിന്തിച്ചില്ല. യോന പറഞ്ഞു, നിനവേ പട്ടണം നശിക്കാൻ പോവുകയാണ്, മാനസാന്തരപ്പെടുവീൻ, പ്രവൃത്തി നന്നാക്കുവീൻ, പ്രവൃത്തി നന്നാക്കുവീൻ. ഹല്ലേലൂയ. നാൽപ്പത് രാവും നോക്കി ഒരു ഭ്രാന്തനെ പോലെ നടന്ന് പ്രസംഗിച്ചു.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
നാട്ടുകാരെന്താ പറയുന്നത്?
ആമേൻ.
ഒരു മനുഷ്യൻ ഇങ്ങനെ പട്ടണം നശിക്കാൻ പോവുകയാണ്, ആമേ പ്രവൃത്തി നന്നാക്കുവീൻ, ദൈവത്തിലേക്ക് തിരിവീൻ, ദൈവത്തിലേക്ക് തിരിവീൻ. ഇങ്ങനെ ഒരു മനുഷ്യൻ നാൽപ്പത് ദിവസം ഇങ്ങനെ നടന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ ആൾക്കാരെ മനുഷ്യനെ കുറിച്ച് എന്ത് പറയും?
ആമേൻ. ആമേൻ.
ഭ്രാന്തെന്ന് പറയുള്ളൂ. പക്ഷെ യോനയ്ക്ക് അതൊന്നും വിഷയമല്ല. അവിടെയാണ് യോനയുടെ വിശ്വസ്തത. യോന അല്പം വഴി എത്തിയെങ്കിലും അവന്റെ വിശ്വസ്തത വഴി എത്തിയില്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവൻ റൂട്ട് മാറിയെങ്കിലും അവന്റെ വിശ്വസ്തത വഴി എത്തിയില്ല. റൂട്ട് ദൈവ റൂട്ട് റെഡി റെഡി റൂട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചുകൊണ്ട് വന്നു.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അവിടെ വെച്ച് അവന്റെ പ്രസംഗം ദൈവം ജനത്തെ കേൾപ്പിച്ചു. ഇത് കേട്ട ജനം എന്ത് ചെയ്തു? അവര് ഉപവസിച്ചു. എട്ടിലും വെണ്ണി വെണ്ണീറിലും അവിടെ എന്തുണ്ട്? സകല രാജാവ് തൊട്ട് ജീവജാലങ്ങൾ വരെ എന്ത് ചെയ്തു? ഉപവാസം എടുത്തു, അനുതപിച്ചു, കരച്ചിൽ തുടങ്ങി,
ആമേൻ. ഹല്ലേലൂയ.
അല്ലേ? മനം തിരിഞ്ഞു, കരച്ചിൽ തുടങ്ങി. ആ ഉപവാസം ദൈവത്തിൽ എത്തിയപ്പോൾ ദൈവം എന്ത് ചെയ്തു? ആ ദേശത്തിന് വെച്ചിരുന്ന അനർത്ഥം ദൈവം മാറ്റി കളഞ്ഞു. ഓർക്കുക, ഓർക്കുക. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിനെല്ലാം ചെയ്യാം. യോനയ്ക്ക് അല്പം പിണക്കമൊക്കെ തോന്നി. കാരണം ദൈവം യോന പ്രസംഗിച്ച വാക്കെന്നാ, ഈ പട്ടണം നശിച്ച് പോകും. ദൈവം ചെയ്യുന്ന കാര്യം എന്താ?
പട്ടണത്തെ രക്ഷ.
പട്ടണത്തെ രക്ഷിച്ചു.
സ്തോത്രം. ഹല്ലേലൂയ.
യോന പറഞ്ഞ വിചാരിച്ച് ഇത് നശിച്ചു പോകും, ദൈവം രക്ഷിച്ചു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ദൈവം അങ്ങനെയാണ്. ദൈവം എപ്പോഴും മനസ്സിലുള്ളതാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. നമ്മൾ ആ മനുഷ്യർ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഹല്ലേലൂയ. ആമേൻ. യോന വിചാരിച്ചു പോലെ ആ പട്ടണക്കാരൻ നശിച്ചു പോയത് ഞാൻ പ്രസംഗിക്കാൻ പോകാതിരുന്നാൽ എന്ത് ചെയ്യും? അവർ കേൾക്കില്ല.
ഹല്ലേലൂയ.
പട്ടണക്കാരൻ എന്ത് ചെയ്യും?
യേശുവേ.
നശിച്ച് പോകും.
പോകും.
എന്തുകൊണ്ട് യോന പോകാതിരിക്കാൻ ഒരു കാരണം എന്താണെന്നറിയോ? ഇസ്രായേലിലും ഈ നിനവക്കാരും തമ്മിൽ ശത്രുക്കളാണ്. ഇസ്രായേലിന്റെ ശത്രുക്കളാണ് ആര്? നിനവക്കാര്. അവ യോനയ്ക്കറിയാം, താൻ പോയി പ്രസംഗിച്ചാൽ എന്ത് ചെയ്യും? നിനവക്കാര് വിശ്വസിക്കും.
വിശ്വസിക്കും.
വിശ്വസിച്ചാൽ, എങ്ങാനും വിശ്വസിച്ചാൽ മാനസാന്തരപ്പെട്ടാലോ ഈ ദൈവം എന്ത് ചെയ്യും?
ആമേൻ. സ്തോത്രം,
അവരെ നശിപ്പിക്കും, നശിപ്പിക്കും, നശിപ്പിക്കുന്ന പറഞ്ഞ ദൈവം പിന്നെ അവരെന്തില്ല, നശിപ്പിക്കില്ല,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
രക്ഷപ്പെടും.
ഹല്ലേലൂയ.
അപ്പൊ അവര് രക്ഷപ്പെടുന്നത് ആർക്കിഷ്ടല്ല? യോനയ്ക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അപ്പൊ അവര് ഇഷ്ട രക്ഷപ്പെടുന്ന യോനയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് യോന എന്ത് വെച്ചു? എന്നുണ്ട് ആ വഴിക്ക് പോണ്ട. അവൻ ദൈവം നിലച്ചു, യോന നീ പോകുന്നില്ലെങ്കിൽ ആ വഴിക്ക് തന്നെ നിന്നെ എന്ത് ചെയ്യും? കൊണ്ടുപോകും. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആ വഴിക്ക് നിന്നെ കൊണ്ടുപോകും. ഹല്ലേലൂയ. നീ പോകുന്ന വഴി ഞാൻ ഇളക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ പോകുന്ന വഴിക്ക് തിരമാലകളെ കടലിൽ ഞാൻ ഇളക്കും, തിരമാലകളെ ഉയർത്തും. നീ പോകുന്ന വഴിക്ക് ആളുകളെ നിനക്ക് വിരോധമായി കൊണ്ടുവരും.
ആമേൻ.
അവരെ നിന്നെ കൈവിടും, അവരെ നിന്നെ കൈവിടും. ഹല്ലേലൂയ. അവരെ നിന്നെ എറിഞ്ഞ് കളയും. പക്ഷേ ആമേൻ, നീ നശിച്ചു പോകില്ല. നിന്നെ കുറിച്ച് എന്റെ പദ്ധതി ആമേൻ അവസാനിക്കും വരെ നീ മരിക്കത്തില്ല, നീ കടലിൽ താഴത്തില്ല, നീ മുങ്ങി താഴത്തില്ല, നീ നശിച്ചു പോകത്തില്ല.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. നിന്നെ ഞാൻ കൊണ്ടെത്തിക്കുന്ന ദേശമാണ്, അത് തർശീശാണ്. അവിടെ നിന്നെ കുറിച്ച് പ്രസംഗിപ്പിക്കുവാനുണ്ട്. സ്തോത്രം, സ്തോത്രം. അപ്പൊ ദൈവത്തിന്റെ പദ്ധതിയെ നടപ്പാകത്തുള്ളൂ.
Amen.
സ്തോത്രം.
Amen. Hallelujah.
നടക്കുന്നില്ലെന്ന്, നടക്കല്ല, ആ വഴിക്കേ ഇല്ലെന്ന് യോന പറഞ്ഞ വഴി തിരിഞ്ഞപ്പോഴും ദൈവം പറഞ്ഞു, ആ വഴിക്ക് തന്നെ നിന്നെ കൊണ്ടുപോകും.
Lord, hallelujah. Amen.
സ്തോത്രം, സ്തോത്രം.
Hallelujah. Praise the Lord.
ആ വഴിക്ക് തന്നെ നിന്നെ കൊണ്ടുപോകും.
Yes.
എന്തെല്ലാം ദുർഘടങ്ങൾ വന്നാലും, എന്തെല്ലാം പ്രയാസം വന്നാലും, ഹല്ലേലൂയ, നീ നിന്റേതായ വഴിക്ക്, ആമേ, നിന്റെ ആമേ സ്വന്തം വഴിക്ക് ഏതെല്ലാം വഴി തിരിഞ്ഞു പോയാലും, ഹല്ലേലൂയ, ആമേ, ആ വഴിക്ക് തന്നെ, ഞാൻ കൽപ്പിച്ച വഴിയിലേക്ക് തന്നെ, ഞാൻ നിയോഗിച്ച വഴിയിലേക്ക് തന്നെ, ഞാൻ നിയോഗിച്ച പ്രവൃത്തിയിലേക്ക് തന്നെ നിന്നെ കൊണ്ടുപോയി അടക്കി കർത്താവേ, നിന്റെ വായ് തുറന്ന്, ആമേ, വായ് തുറന്ന് നിന്നെ കൂടെ ദൈവ പ്രവൃത്തി വെളിപ്പെടുത്തും.
Amen. Hallelujah. Amen. Hallelujah. Amen. Hallelujah.
സ്തോത്രം, സ്തോത്രം. ആദ്യത്തെ ചെലവ് ആരുടെ വകയാണെന്നറിയോ?
ഈ യോന ഇസ്രായേൽ ഇസ്രായേൽ മകനെ.
ഇസ്രായേലിന്റെ പ്രവാചകനാണ്. ഈ ആദ്യത്തെ ചെലവ് ആരുടെ വകയാണെന്നറിയോ? യോനയുടെ വക. അവൻ തർശീശിലേക്കുള്ള കപ്പൽ കയറാൻ വേണ്ടി എന്ത് ചെയ്തു? സ്വന്തം പോക്കറ്റിൽ നിന്ന് വണ്ടി ചാർജ് എടുത്ത് കൂലി കൊടുത്തു പറഞ്ഞു. എടുത്ത് അവൻ യാത്ര കയറി.
Hallelujah.
അവൻ എന്നിട്ട് അത് അവന്റെ ചെലവ്. കുറച്ചു കഴിഞ്ഞപ്പോ അതേ കപ്പൽ മുന്നോട്ട് പോകാൻ പറ്റാതെയായി. തിരമാല വന്ന് കാറ്റ് വന്ന് ബഹളായി. ഇപ്പൊ കപ്പലും അടക്കം മറിയുന്ന തകരുമെന്ന് തോന്നിയപ്പോൾ അവരെല്ലാം കൂടി അവനെ പിടിച്ച് ഇട്ടു, കടലിലിട്ടു. പിന്നത്തെ ചെലവാരുടെ വകയാ?
ദൈവത്തിന്
ദൈവത്തിന്റെ വക. കാരണം യോന കടലിൽ വീണ് കിട്ടിയപ്പോ പിന്നെ എന്ത് ചെയ്തു? ദൈവത്തിന്റെ വാഹനമായ
തിമിംഗലത്തിന്റെ വയറ്റിൽ
കടലാന. ദൈവത്തിന്റെ വാഹനം പറഞ്ഞാൽ ദൈവം അയച്ച കടലാന.
കടലാന.
അതേ, അത് ദൈവത്തിന്റെ ദൈവം അയച്ചതാണ്. ദൈവം സഞ്ചരിക്കുന്നല്ല, ദൈവം അയച്ച കടലാനയ മൊത്തം ആരെ വിഴുങ്ങി? യോനനെ. കടലാനയുടെ ഉള്ളിൽ യാത്ര ചെയ്യാൻ യോനയ്ക്ക് അഞ്ചു പൈസ ചെലവുണ്ടായോ?
ഇല്ല.
ഉണ്ടായോ? ഇല്ല. എത്തിയോ?
എത്തി.
എത്തിയോ? തീരത്തെത്തിയോ? തീരത്തെത്തി. അതിന്റെ നടുവിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നു അല്ലേ?
Lord, hallelujah. സ്തോത്രം, സ്തോത്രം.
മാനസാന്തരം നടന്നു, മലന്തിരിവ് നടന്നു, കണ്ണീര് അണയുണ്ടായി. എത്ര ദിവസം?
മൂന്ന് രാവും മൂന്ന് പകലുമാണ്.
മൂന്ന് രാവും മൂന്ന് പകലും. ഞാൻ ചിന്തിക്കുന്നത് മൂന്ന് രാവും മൂന്ന് പകലും എ സി പോലെയായിരിക്കും. അറിയില്ല. കാരണം അവര് ശ്വാസം മുട്ടിയോ?
ഇല്ല.
ഇല്ല. കടലാന ഉള്ളിൽ ശ്വാസം മുട്ടിയില്ല. ഭക്ഷണം കഴിക്കാത്ത വല്ല ക്ഷീണം ഉണ്ടായോ?
ഇല്ല.
അതുണ്ടായില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ എന്തുണ്ട്? അവനെ
പുറത്ത്
കൊണ്ടുപോയി.
കരക്കെത്തിച്ചു.
വെറുതെ ശ്രദ്ധിച്ചു എന്നല്ല, കാരണം കടലാന ഈ കരയുടെ തീരത്ത് വരില്ല. അതൊരു തിമിംഗലം പോലെ അല്ലെ? അത് വലിയ ജീവിയാ.
അപ്പോൾ ഈ തീരത്ത് വരാത്ത കടലാണ് എന്ത് ചെയ്തു? യോനയെ കൊണ്ടുപോയി തീരത്ത് കൊണ്ട് ആക്കി, തീരത്തേക്ക് ഛർദിച്ചു. ഹല്ലേലൂയ. അകലേക്ക്, ആമേ, ഹല്ലേലൂയ, തള്ളിവിട്ടു, തള്ളിവിട്ടു, തള്ളിവിട്ടു.
ആമേൻ.
ദൈവം അങ്ങനെയാ. Hallelujah, ആമേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
ദൈവം കൊണ്ട് അവിടെ എത്തിച്ചു. ഹല്ലേലൂയ. അപ്പോൾ ഞാനിതൊന്നും പ്രസംഗിക്കാൻ ആഗ്രഹിച്ചല്ല. ഹല്ലേലൂയ. ആമേ, യിരെമ്യാവിനെ, ആമേ, സ്തോത്രല്ലേ, ഒരു ആമേ യിരെമ്യാവിനെ കുശവന്റെ വീട്ടിൽ കൊണ്ടുപോയി. ആമേ, അവിടെ പാത്രം ഉണ്ടാക്കുന്നത് കണ്ടു, പാത്രങ്ങൾ ചീത്തയായി പോകുന്നത് കണ്ടു. ആമേ, പക്ഷേ ചീത്തയായ പാത്രത്തെ ചീത്തയാകാതെ, ഹല്ലേലൂയ, അത് നഷ്ടപ്പെടുത്തി കളയാതെ, ആമേ, ഹല്ലേലൂയ, വലിച്ചെറിഞ്ഞ് കളയാതെ അതിനെ ആമേ കുശവൻ തനിക്ക് തോന്നിയ മറ്റൊരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തി എടുത്തു എങ്കിൽ ഹല്ലേലൂയ, ദൈവത്തിങ്കല് വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തെ വിശ്വസിച്ചവർക്ക് പ്രതീക്ഷയുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
അവരെ ആമേ നശിച്ചു എന്ന് പറഞ്ഞാല്, തകർന്നെന്ന് പറഞ്ഞാല്, കിന്തിയെന്ന് പറഞ്ഞാല്, പരാജയപ്പെട്ടെന്ന് പറഞ്ഞാല്, ആമേ എത്ര ഒന്നുമില്ലാതെ പോയെന്ന് പറഞ്ഞാല് അവർക്ക് പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.